ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോ ബുദ്ധിരിതി സപ്തജിഹ്വാ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീകുർവദേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപതേ സിദ്ധ്യൈ പാദാംബുജരചോലവാ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനിലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണി ഗ്രീവൻ്റെ ദിവ്യോത്സവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. പ്രിയമപരൻ്റെയതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയയ പരപ്രിയ ഹേതുവായി വരേണം. പ്രിയം അപരൻ്റെ അത് എൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രമ ഇപ്രകാരമാകും നയം, അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയം അപരൻ്റെ അത് എൻ പ്രിയം. മറ്റുള്ളവർക്ക് എന്താണോ പ്രിയമാകുന്നത്, ഇഷ്ടമാകുന്നത്, അത് തന്നെ ആയിരിക്കണം എനിക്കും ഇഷ്ടമാകേണ്ടത്. സ്വകീയ പ്രിയം അപരപ്രിയം, നമുക്ക് എന്താണോ ഇഷ്ടമാകുന്നത് അത് മറ്റുള്ളവർക്കും കൂടി ഇഷ്ടം ആകാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഇഷ്ടമാ ആകുന്നതായിരിക്കണം. ഇപ്രകാരമാകും നയം. നയം എന്നാൽ ഇവിടെ ധർമ്മം എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ പ്രകാരത്തിലായിരിക്കണം നമ്മൾ അനുഷ്ഠിക്കേണ്ട ധർമ്മം എന്നാണ് ഗുരുദേവൻ പറയുന്നത്. അതിനാലെ നരന് നന്മ നൽകും ക്രിയ, അതുകൊണ്ട് മനുഷ്യർക്ക് പൊതുവിൽ നല്ലത് വരുവാൻ വേണ്ടിയുള്ള ക്രിയ എല്ലായ്പ്പോഴും അപരപ്രിയ ഹേതുവായി വരേണം. മറ്റുള്ളവർക്കും കൂടി നല്ലതുണ്ടാവാനായിട്ട് ആയത് ആകാൻ ശ്രമിക്കണം. ഏതൊരു കർമ്മവും നമ്മൾ അനുഷ്ഠിക്കുന്നത് സാധാരണഗതിയിൽ നമുക്ക് സുഖം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ദുഃഖം ഇല്ലാതാക്കുകയും സുഖം ഉണ്ടാവുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് എല്ലാ കർമ്മങ്ങളും നമ്മൾ എല്ലാവരും നിർവഹിക്കുന്നത്. എന്നാൽ ഈ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാവുകയോ അല്ലെങ്കിൽ അവർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാതെയാവുകയോ ചെയ്യുന്നു എങ്കിൽ അപ്രകാരമുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കരുത് എന്നുകൂടി ഗുരുദേവനിവിടെ സൂചിപ്പിക്കുകയാണ്. ഏതൊരു കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ ഗുണഫലം മറ്റുള്ളവർക്കും കൂടി ലഭ്യമാകുന്നുവോ അതാണ് നമുക്കും അവർക്കും ഇഷ്ടമായി തീരുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഉള്ളിലും അവരുടെ ഉള്ളിലും ഇരിക്കുന്ന ചൈതന്യം ഒരേ ഈശ്വരൻ്റേത് തന്നെയാണ്. എപ്രകാരമാണോ ഒരു സൂര്യൻ്റെ പ്രതിബിംബം രണ്ട് പാത്രങ്ങളിലുള്ള ജലത്തിലൂടെ നമ്മൾ കാണുന്നത്, അപ്രകാരം തന്നെയാണ് പരമാത്മ ചൈതന്യത്തിൻ്റെ ബഹിസ്ഫുരണങ്ങളാകുന്ന നമ്മളും മറ്റുള്ള ജീവജാലങ്ങളും എല്ലാം. നമ്മളിലുള്ള ആത്മചൈതന്യവും മറ്റുള്ളവരുടെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യവും രണ്ടും ഒരേ പരമാത്മാവിൻ്റെ തന്നെ അംശങ്ങളാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞത്, സഹയജ്ഞ പ്രജാസൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തുഷ്ട കാമതു. സഹയജ്ഞ പ്രജാസൃഷ്ട്വാ, യജ്ഞഭാവനയോടുകൂടിയ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ട് പുരാ ഉവാച പ്രജാപതി, പ്രജകളെയൊക്കെ സൃഷ്ടിച്ച ബ്രഹ്മദേവൻ പണ്ട് പറഞ്ഞു, അനേന പ്രസവിഷ്യധ്വം ഏഷ വഹ അസ്തു ഇഷ്ടകാമതു. നിങ്ങൾ ഇപ്രകാരമുള്ള യജ്ഞഭാവനയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഇഷ്ടങ്ങളെയും നേടിത്തരുന്നതായി ഭവിക്കും എന്നാണ് അവിടെ ബ്രഹ്മദേവൻ പറഞ്ഞതായി ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്നത് ഗീതോപദേശത്തിൽ. അപ്പോൾ ഏ എല്ലാ ഏതെല്ലാം കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നു അതെല്ലാം ആ പരമാത്മ ചൈതന്യത്തെ സേവിക്കുന്നതായ കർമ്മങ്ങളായി സങ്കല്പിച്ചുകൊണ്ട് അനുഷ്ഠിച്ചാൽ അതൊരിക്കലും ആർക്കും ഉപദ്രവകരം ആവുകയില്ല എന്ന് തന്നെയല്ല, അത് എല്ലാവർക്കും ഉപകാരപ്രദം ആവുക കൂടി ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കർമ്മങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും സുഖമുണ്ടാകണം എന്നതാകുമ്പോൾ നമ്മൾ ഏത് കർമ്മം ചെയ്താലും അതെല്ലാം ഈശ്വരാർപ്പിതമായി സംഭവിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ചൈതന്യം ഒന്ന് തന്നെയെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയാകാശത്തിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. അത് എല്ലാ മനുഷ്യരുടെ എന്ന് പോലുമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ് ഈശ്വരൻ. അതിൻ്റെ ആകത്തുകയാണ് ഈശ്വരൻ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ഏതൊരു കർമ്മമാണോ നമുക്ക് സുഖമുണ്ടാകുവാൻ വേണ്ടി അനുഷ്ഠിക്കുന്നത് അത് മറ്റ് ശരീരങ്ങളിലിരിക്കുന്ന ആ ആത്മചൈതന്യത്തിൻ്റെ അംശങ്ങളായിരിക്കുന്ന ജീവാത്മാക്കൾക്കൊക്കെ സന്തോഷമുള്ളതായി ഭവിച്ചാൽ നമ്മളുടെ ആ കർമ്മം ഈശ്വരാർപ്പിതമായി.
അതുകൊണ്ടാണ് ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്നത്, ഏതെല്ലാം കർമ്മങ്ങൾ നീ അനുഷ്ഠിക്കുന്നുവോ അർജുന, അതെല്ലാം എന്നിൽ സമർപ്പിതമായി സങ്കല്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുക. യത് കരോഷി യദ് അശ്നാസി യത് ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്വ മദർപ്പണം. യത് കരോഷി എന്ത് ചെയ്യുമ്പോഴും, യത് അശ്നാസി എന്ത് ഭക്ഷിക്കുമ്പോഴും, യത് ജുഹോഷി എന്ത് ഹോമിക്കുമ്പോഴും, ദദാസി യത് എന്ത് ദാനം ചെയ്യുമ്പോഴും, തത് കുരുഷ്വ മദർപ്പണം, അതെല്ലാം എന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ആ കർമ്മം നീ അനുഷ്ഠിക്കുന്നതെങ്കിൽ അത് എന്നിലേക്ക് എത്തിച്ചേരും, എന്നിലൂടെ എല്ലാ ജീവജാലങ്ങളും സന്തുഷ്ടരായിത്തീരും എന്നാണ് പറയുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് അവരെ നശിപ്പിക്കുന്നതിനായിട്ട് ദുര്യോധനനാൽ അയക്കപ്പെട്ട ദുർവാസാവ് മുനി പരിവാരങ്ങളോടൊത്ത് പാണ്ഡവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ആ സമയത്ത് ദ്രൗപദി ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരുന്നു എന്നത് കൂടി പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ദ്രൗപദിയുടെ അക്ഷയപാത്രത്തിൽ യാതൊന്നും തന്നെ ആ നേരം കിട്ടുകയില്ല എന്നറിഞ്ഞുകൊണ്ട് വന്ന ദുർവാസാവ് മുനിയും പരിവാരങ്ങളും എല്ലാം അവരുടെ മാധ്യാഹ്നിക കർമ്മങ്ങൾ ചെയ്യാൻ എന്നുള്ള വ്യാജേന യമുനാ നദിയിലേക്ക് പോയപ്പോൾ പാഞ്ചാലിയുടെ അടുത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ എത്തി അക്ഷയപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന ചീരയില ഭക്ഷിച്ചുകൊണ്ട് ഭഗവാൻ സ്വയം സന്തുഷ്ടനായപ്പോൾ എല്ലാ ജീവജാലങ്ങളും സന്തുഷ്ടരായിത്തീർന്നു. പ്രത്യേകിച്ചും ദുർവാസാവ് മുനിയും പരിവാരങ്ങളും ഒക്കെ. ഏത് പ്രകാരത്തിലാണോ നമ്മൾ ഒരു വൃക്ഷത്തിൻ്റെ മൂലത്തിൽ നനയ്ക്കുമ്പോൾ അതിൻ്റെ ശിഖരങ്ങളും ശാഖോപശാഖകളും ഇലകളും പൂവും കായും എല്ലാം പുഷ്ടിപ്പെടുന്നത്, അതുപോലെയാണ് നമ്മൾ ഈശ്വരനിലേക്ക് സമർപ്പിക്കുന്ന എല്ലാ കർമ്മങ്ങളും. കർമ്മങ്ങളെല്ലാം ഈശ്വരനിലേക്കായി സങ്കല്പിക്കപ്പെട്ടുകൊണ്ട് സമർപ്പിക്കപ്പെട്ടാൽ അത് എല്ലാ ജീവജാലങ്ങൾക്കും പുഷ്ടിയെ അല്ലെങ്കിൽ സന്തോഷത്തെ നൽകുന്നതായി ഭവിക്കും എന്നതാണ് അവിടെ ഭഗവത്ഗീത നമുക്ക് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതേത് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും അതെല്ലാം ആ ഈശ്വരനിൽ സമർപ്പിക്കപ്പെട്ടതായി സങ്കല്പിച്ചുകൊണ്ട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം നടക്കുന്നതോടൊപ്പം പിന്നീട് മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുവാൻ ഉള്ള ഒരു ബോധം കൂടി നമ്മളുടെ മനസ്സിൽ ഉണ്ടാകും. അതുകൊണ്ട് ഏത് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും അതിന് മുമ്പായിട്ട് ഒന്ന് ചിന്തിക്കും, എൻ്റെ ഈ കർമ്മം കൊണ്ട് ഏതെങ്കിലും ജീവജാലങ്ങൾക്ക് ഉപദ്രവമുണ്ടാകുമോ, അല്ലെങ്കിൽ എൻ്റെ ഈ കർമ്മം മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിക്കുന്നതായി തീരുമോ എന്ന് സ്വയം ചിന്തിക്കും.
ഈ ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥത്തിൽ ജ്ഞാനമാർഗികളും അല്ലെങ്കിൽ ഭക്തിമാർഗികളും ഒക്കെ ആയി ഭവിക്കുന്നത്. അവർക്ക് നിശ്ചയമായും സ്വയം ശുദ്ധീകൃതരായിട്ട് ഈശ്വരപദ പ്രാപ്തിയുടെ അടുത്തേക്ക് എത്തുവാൻ മാർഗങ്ങൾ താനെ തുറക്കപ്പെടും എന്നുകൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. ഏത് പ്രകാരത്തിലായാലും നമ്മളുടെ ജീവാത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്നതായിരിക്കണം എല്ലാ ക്രിയകളുടെയും ആത്യന്തികമായ ലക്ഷ്യം. അതും ഗീതയിൽ പറയുന്നു, യജ്ഞശിഷ്ടാശിനസന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി ഭുഞ്ജതേ തേ ത്വഗം പാപം യേ പചന്ത്യാത്മകാരണാത്. യജ്ഞശിഷ്ടാശിനസന്തഃ, ഒരു യജ്ഞം നടത്തിയിട്ട് എല്ലാവരുടെയും സമർപ്പണ ഫലമായി യജ്ഞം നടത്തിയിട്ട് അതിൻ്റെ പ്രസാദാന്നം ഭുജിക്കുന്നവർക്ക് മുച്യന്തേ സർവകിൽബിഷൈഹി, അവർ അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. എന്നാൽ അതിന് വിപരീതമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരോ മുച്ച ഭുജ്യതേ തേ ത്വകം പാപം ഏ പചന്തി ആത്മകാരണാത്. ആരാണോ അവരവർക്ക് വേണ്ടി മാത്രം അന്നം പചിക്കുന്നത്, പാചകം ചെയ്യുന്നത്, അവർ അവരുടെ കർമ്മത്തിൻ്റെ പാപഫലങ്ങളെയായിരിക്കും ഭുജിക്കുന്നത് എന്നാണ്. അപ്പോൾ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നല്ലതായിട്ട് സങ്കല്പിക്കപ്പെട്ട് സമർപ്പിക്കുന്ന കർമ്മമാണെങ്കിൽ അതിൻ്റെ പ്രസാദം ഭക്ഷിക്കുന്നത് വഴി എല്ലാ കർമ്മമനുഷ്ഠിക്കുന്ന ആ ആളുകളുടെയും പാപം ഇല്ലാതാവും എന്നാണ് പറയുന്നത്. അതുവഴി അവരവരുടേതായ മനസ്സിനെ ശുദ്ധീകരിച്ചെടുത്തുകൊണ്ട് ഈശ്വരനിലേക്ക് അടുപ്പിക്കുവാനായിട്ട് സാധിക്കും എന്നും കൂടി ഈ ശ്ലോകത്തിൽ നമുക്ക് ഗുരുദേവൻ ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രിയമപരൻ്റെയതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയമിപ്രകാരമാകും നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയയ പരപ്രിയ ഹേതുവായി വരേണം.